ബിഗ് ബോസ് മലയാളം സീസണിൽ ഷാനവാസ് ഇന്ന് തിരിച്ചെത്തുകയാണ്. ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നു, ഈ മൂന്ന് ക്യാപ്റ്റന്മാരും എങ്ങനെയായിരുന്നെന്ന് ചോദിക്കുന്നു. അപ്പം ഇവരുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നെന്ന് ഷാനവാസിന്റെ അഭിപ്രായം. അത് കഴിഞ്ഞ് അനീഷിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞു, ഇത്രയും നാളത്തേലും ക്യാപ്റ്റന്മാരിൽ വെച്ചും വളരെ മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ഇവരുടെ മൂന്ന് പേരുടെ എന്ന് പറയുന്നത്. അപ്പം സാബുമോനോട് ചോദിക്കുന്നു, പരാജയമായിരുന്നോ അതോ വൻ പരാജയമായിരുന്നോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ സാബുമോൻ പറഞ്ഞു, വൻ പരാജയമായിരുന്നു ലാലേട്ടാന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അനുമോളോട് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആദിലയോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നത് മൂന്ന് പാഴ്മരങ്ങളാണ് ലാലേട്ടാന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ഓ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബറിനോട് എണീപ്പിച്ചിട്ട് ചോദിക്കുന്നത്, ആരും ഒരു നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾക്ക് ഇതൊന്ന് നന്നാക്കണമെന്നുണ്ടായിരുന്നോ അതോ നിങ്ങൾ മനഃപൂർവ്വം ഇത് മോശമാക്കിയതാണോ നിങ്ങളുടെ ക്യാപ്റ്റൻസി എന്ന് ചോദിക്കുന്നു. വളരെ മോശപ്പെട്ട ഒരു ക്യാപ്റ്റന്മാരായിരുന്നു കഴിഞ്ഞ വീക്കിൽ. ഇവർ കാരണമായിരുന്നു ഇത്രയും പ്രശ്നം കിച്ചണിൽ വന്നത്. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ക്യാപ്റ്റൻ ആയത് കാരണം, കിച്ചൺ ക്യാപ്റ്റൻ ആയത് കാരണമായിരുന്നു പ്രശ്നങ്ങൾ അത്രയും വന്നത്. അതാണ് പ്രൊമോയിൽ ഇന്ന് ലാലേട്ടൻ ചോദിക്കാൻ തന്നെ കാരണം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.